ദൈവങ്ങൾക്കു മുന്നിൽ ഓം ഓം എന്ന് ചേർത്ത് വിളിക്കുന്നതിന് ഹിന്ദുമതത്തിൽ വളരെ ആഴത്തിലുള്ള പ്രാധാന്യമുണ്ട്. അതിനുള്ള ചില പ്രധാന കാരണങ്ങൾ താഴെ കൊടുക്കുന്നു. പ്രപഞ്ചത്തിന്റെ ആദിമ ശബ്ദം, സൃഷ്ടിയുടെ ശബ്ദം. ഓം എന്നത് പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ ശബ്ദമായി കണക്കാക്കപ്പെടുന്നു. ഈ ശബ്ദത്തിൽ നിന്നാണ് സകല ജീവജാലങ്ങളും പ്രപഞ്ചവും ഉത്ഭവിച്ചത് എന്നാണ് വിശ്വാസം. അതിനാൽ ഓം എന്നത് പ്രപഞ്ചത്തിന്റെ മുഴുവൻ സാരത്തെയും ഉൾക്കൊള്ളുന്നു. പ്രാണശക്തി. ഇത് പ്രാണന്റെ വൈറ്റൽ എനർജി പ്രതീകമാണ്. ജീവന്റെ അടിസ്ഥാനമായ ശ്വാസത്തെയും ഇത് പ്രതിനിധീകരിക്കുന്നു. ദൈവികതയുടെ പ്രതീകം, ബ്രഹ്മന്റെ ശബ്ദം. ഹിന്ദുമതത്തിൽ പരമമായ സത്യത്തെയും ഈശ്വരനെയും ബ്രഹ്മൻ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ് ഓം. ഇത് ദൈവത്തിന്റെ സാർവത്രിക നാമമായി കണക്കാക്കപ്പെടുന്നു. ത്രിമൂർത്തികൾ. ഓം എന്നതിലെ അ, ഉ, മ എന്നീ അക്ഷരങ്ങൾ ഹിന്ദുമതത്തിലെ പ്രധാന ത്രിമൂർത്തികളായ ബ്രഹ്മാവ് സൃഷ്ടി, വിഷ്ണു സ്ഥിതി, ശിവൻ സംഹാരം എന്നിവരെയും പ്രതിനിധീകരിക്കുന്നു. ആത്മീയവും മാനസികവുമായ പ്രാധാന്യം. ശാന്തിയും സമാധാനവും. ഓം ജപിക്കുന്നത് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്നു. ഇത് ശരീരത്തിലും മനസ്സിലും ശുദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു അനുഭവം സൃഷ്ടിക്കുന്നു. ഏകാഗ്രത. മിക്ക മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഓം എന്ന വാക്കിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇത് മനസ്സിനെ ഏകാഗ്രമാക്കാനും ധ്യാനത്തിലേക്ക് നയിക്കാനും സഹായിക്കുന്നു. ആന്തരിക ബന്ധം. ഓം ജപത്തിലൂടെ ഒരു വ്യക്തിക്ക് തന്നിലേക്കും ആത്യന്തിക സത്യത്തിലേക്കും അടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശുഭസൂചകത്വം. പുതിയ കാര്യങ്ങളുടെ തുടക്കം. ഏതൊരു പുണ്യകർമ്മവും പൂജകളും പ്രാർത്ഥനകളും വേദപഠനങ്ങളും ഓം എന്ന് ചൊല്ലി ആരംഭിക്കുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഐശ്വര്യവും വിജയവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ ഓം എന്നത് കേവലം ഒരു ശബ്ദമല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ മുഴുവൻ സാരത്തെയും ദൈവിക ശക്തിയെയും ആത്മീയതയെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രതീകമാണ്. അതുകൊണ്ടാണ് ദൈവങ്ങൾക്ക് മുന്നിൽ ഓം എന്ന് ചേർത്ത് വിളിക്കുന്നത്.